Kerala Blasters പ്രതിരോധ നിരയിലേക്ക് കൊണ്ടുവന്ന ഫ്രഞ്ച് താരമാണ് അലക്സാണ്ടർ കോയ്ഫ്. ലാലിഗയിൽ CR7 ഉൾപ്പെടെയുള്ള വമ്പൻ താരങ്ങൾക്കെതിരെ പന്ത് തട്ടിയിട്ടുള്ള കോയ്ഫിന് നിരവധി മത്സരങ്ങൾ ഫ്രഞ്ച് ലീഗിൽ കളിച്ചതിന്റെ പരിചയസമ്പത്തുമുണ്ട്. ഡിഫൻഡറായും ഡിഫൻസീവ് മിഡ്ഫീൽഡറായും കളിക്കാൻ കഴിയുന്ന താരം ബ്ലാസ്റ്റേഴ്സിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളാണ് കൈകാര്യം ചെയ്യുന്നത്. പുതുതായി ബ്ലാസ്റ്റേഴ്സിലെത്തിയ ഏതൊരു വിദേശ താരത്തെ പോലെയും കൊയ്ഫും ഇവിടുത്തെ ആരാധകരെ കണ്ട് അത്ഭുതത്തിൽ നിൽക്കുകയാണ്. യൂറോപ്പിലെ ആരാധകരോട് കിടപിടിക്കാൻ കഴിയുന്ന ആരാധകരാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളതെന്നാണ് കൊയ്ഫിന്റെ അഭിപ്രായം. കഴിഞ്ഞ ദിവസം 24നോട് സംസാരിക്കുകയായിരുന്നു കൊയ്ഫ്. ഈ ക്ലബ്ബും ഈ ക്ലബിന്റെ ആരാധകരും അവിശ്വസനീയമാണ്. ഇതുപോലുള്ള ആരാധകർ യൂറോപ്പിലെ ക്ലബ്ബുകൾക്ക് പോലും ഇല്ല എന്നാണ് തന്റെ അറിവ്. തന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൈൻ ചെയ്യാൻ തോന്നിയത് വളരെ നാച്ചുറലായ കാര്യമായിരുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സിസ്റ്റത്തിലെ പ്രധാന താരമായി മാറാൻ കൊയ്ഫിന് കഴിഞ്ഞിട്ടുണ്ട്. ഡിഫൻഡർ ആണെങ്കിലും ഏതൊരു പൊസിഷനിലും തനിക്ക് കളിക്കാൻ കഴിയുമെന്നും തനിക്ക് പിച്ചിലുണ്ടാവേണ്ടതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമെന്നും തന്നെ ഒരു ഗോൾ കീപ്പറായി ഇറക്കിയാൽ പോലും താൻ സന്തോഷവാനാണെന്നും 24നോട് കൊയ്ഫ് പറഞ്ഞു.